ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു ട്രെൻഡ് നോക്കുകയാണെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരും, ബി ജെ പി മൂന്നോ നാലോ സീറ്റുകൾ കിട്ടും, എൽ ഡി എഫ് പ്രതിപക്ഷത്തേക്ക് പോകും. ഇതാണല്ലോ ട്രെൻഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സ്ഥിതിവിശേഷം കേരളത്തിലുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നു. വിചാരം മാത്രമാണ്, ആ രസം. കാരണം ലോക്കൽ ബോഡി എലക്ഷൻ, ഇപ്പോൾ ഗ്രാമപഞ്ചായത്തുകളിലേക്കുള്ള എലക്ഷൻ നമ്മളെങ്ങനെയാണ് നോക്കുന്നത്? വ്യക്തികളെ നോക്കിയിട്ട് നമ്മൾ വോട്ട് ചെയ്യുക. ചില പാർട്ടി വോട്ടുകളുണ്ട്, പക്ഷെ വ്യക്തികളെ നോക്കി വ്യക്തി കേന്ദ്രീകൃതമൊക്കെ തന്നെയായിരിക്കും ഭൂരിപക്ഷ വോട്ടുകളും പോകുന്നത്. പിന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും ഒക്കെ ഉള്ള വോട്ടുകൾ കുറച്ച് രാഷ്ട്രീയ വോട്ടുകളായി മാറാറുണ്ട്. ജില്ലയിൽ നിന്നും ബ്ലോക്കിലോട്ടൊന്നും നേരിട്ട് ജനങ്ങൾക്ക് വലിയ കാര്യമൊന്നും കിട്ടാറില്ല. പിന്നെയും പഞ്ചായത്തിൽ നിന്ന് മെമ്പർ വഴിയാന്നില്ല കിട്ടുക. ജില്ലയിൽ നിന്ന് ബ്ലോക്കിൽ നിന്ന് വന്നാൽ ആ മെമ്പറിൻ്റെ അക്കൗണ്ടിലാണ് പോവുക. ഫ്ലെക്സി വേറെ ആളാണെങ്കിൽ മെമ്പറിൻ്റെ അക്കൗണ്ടിലാണ് പോവുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ യു ഡി എഫിന് മേൽക്കൈയുണ്ട്. ബി ജെ പിക്ക് ചില നിയമസഭാ മണ്ഡലങ്ങളിൽ നല്ല വോട്ട് ഷെയർ വർദ്ധിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. പാലക്കാട് വർദ്ധിച്ചെന്നൊക്കെ പറയുന്നത് പാലക്കാട് വലിയ വർധനമൊന്നുമില്ല. പാലക്കാട് സി പി എം നന്നായിട്ടൊരു നല്ല സ്ഥാനാർത്ഥിയെ നിർത്തി, അല്ലെങ്കിൽ സരിനെ തന്നെ നിർത്തി നല്ല പണിയെടുത്തിട്ട് എടുത്ത ചിലപ്പോൾ സി പി എമ്മിന് വിജയിക്കാം, സാധ്യതയൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇവരെ കുറിച്ചൊന്നുമല്ല. ഇപ്പോൾ എസ് ഡി പി എല്ലാ ഇലക്ഷനും സജീവ ചർച്ചയാണ്. ഇപ്പം തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ളവർക്ക് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒക്കെ പിന്തുണച്ചിട്ടുണ്ട്. ഒടുവിൽ യു ഡി എഫ് വന്നിട്ട് വലിയ അപ്രമാദിത്വവും ഡയലോഗ് അടിച്ചപ്പോൾ ഇനി യു ഡി എഫിന് പിന്തുണയെ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അവർ അവരിങ്ങോട്ട് വന്ന് ചോദിച്ച് സ്റ്റാൻഡിങ് കമ്മിറ്റി വരെ ഓഫർ ചെയ്തിട്ട് അവരെ പിന്തുണച്ച് വോട്ട് ചെയ്തപ്പോൾ വർഗീയ കക്ഷിയുടെ വോട്ട് വേണ്ടെന്ന് പറഞ്ഞ് വലിയ ഡയലോഗ് വെച്ചുകൊണ്ട് ഇനി പിന്തുണയേ ഇല്ലാന്ന് സംസ്ഥാന അധ്യക്ഷൻ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞു. ഈ ഇലക്ഷനിൽ നമ്മൾ നോക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇത് വന്നു, കണക്ക് വന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ വോട്ടുകളുടെ കണക്കിങ്ങനെ വരുമ്പോൾ ചെറിയ കക്ഷികളുണ്ടല്ലോ, ഓരോ മണ്ഡലത്തിലും നിർണായകമാവുന്ന കക്ഷികൾ. അങ്ങനെ കേരളത്തിൽ ഏതാണ്ട് നാല് ലക്ഷത്തോളം വോട്ടുകൾ, അല്ലെങ്കിൽ നാല് ലക്ഷത്തിൽ പരം വോട്ടുകൾ എസ് ഡി പിക്കും ഉണ്ട്. എസ് ഡി പിക്ക് നേരത്തെ രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷത്തിനകത്തായിരുന്നു വോട്ട്. അപ്പോൾ അത് നാല് ലക്ഷം വോട്ടുകളിലേക്ക് കേരള സംസ്ഥാനത്തിനകത്ത് വളർച്ച ഉണ്ടായി. നമ്മുടെ സംസ്ഥാനത്ത് ഏതാണ്ട് നാൽപ്പതോളം മണ്ഡലങ്ങൾ, നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നാൽപ്പതോളം മണ്ഡലങ്ങളിൽ രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, അയ്യായിരം, ആറായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ.
ഇപ്പം ഈ നാൽപ്പത് സീറ്റുകളാണ് ഇവിടെ ആര് ഭരിക്കണം എന്ന തീരുമാനമെടുക്കേണ്ടത്. ഈ നാൽപ്പത് സീറ്റുകളിലും എസ് ഡി പി ഐക്ക് കൃത്യമായിട്ട് രണ്ടായിരം മുതൽ പന്ത്രണ്ടായിരം വരെ വോട്ട് ഷെയറുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ കണക്കുകൾ പറയുന്നുണ്ട്. അപ്പോൾ എസ് ഡി പി ഐ അവിടെ എൽ ഡി എഫിനെയോ യു ഡി എഫിനെയോ പിന്തുണച്ചാൽ സ്വാഭാവികമായിട്ട് അവർക്ക് വിജയത്തിലേക്ക് എത്താം. ഇനി അതല്ല, എസ് ഡി പി ഐ അവിടെ ഒരു സ്ഥാനാർത്ഥി നിർത്തുകയാണെങ്കിൽ ആ വോട്ടുകൾ എസ് ഡി പി ഐക്ക് വരികയും അവിടെ ജയിക്കേണ്ട ആൾ തോൽക്കുകയും തോൽക്കേണ്ട ആൾ ജയിക്കുകയൊക്കെ ചെയ്യും. ഉദാഹരണത്തിന് നമുക്ക് നേമം എടുക്കാം. നേമത്ത് എസ് ഡി പി ഐക്ക് ഏറ്റവും കൂടുതൽ വാർഡ് കമ്മിറ്റികളുള്ളൊരു നിയമസഭാ മണ്ഡലമാണ് നേമം എന്ന് പറയുന്നത്. നേമത്ത് കഴിഞ്ഞ തവണ ആ ബി ജെ പി മുമ്പ് ജയിച്ചു. ബി ജെ പി സീറ്റ് നമ്മുടെ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഇവിടെ എൽ ഡി എഫ് തിരിച്ചു പിടിച്ചു. അന്ന് ശിവൻകുട്ടി ജയിക്കുമെന്ന് ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പ് എസ് ഡി പിക്കാർ പറഞ്ഞിട്ടുണ്ട്. അവിടെ എസ് ഡി പിയുടെ പിന്തുണ ശിവൻകുട്ടിക്കായിരുന്നു. അവിടെ എസ് ഡി പിക്ക് വോട്ടുകളുണ്ട്. അവിടെ എസ് ഡി പി ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എൽ ഡി എഫ് തോക്കും, ബി ജെ പി ജയിക്കും. അതെങ്ങനെ? എസ് ഡി പിയുടെ വോട്ട് എസ് ഡി പി പിടിച്ചാൽ അവിടെ സ്വാഭാവികമായിട്ടും ബി ജെ പി ജയിക്കും. അതുപോലെ ഒരുപാട് മണ്ഡലങ്ങളുണ്ട്. ഇപ്പൊ അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡുള്ള മഞ്ചേശ്വരം മണ്ഡലം, മഞ്ചേശ്വരത്തിൽ ലീഗിനെ ജയിപ്പിക്കുന്ന എസ് ഡി പി ഐയാ. അവിടെ ലീഗിന് പല ബൂത്തിലും ഇരിക്കാൻ ആളില്ല, പല ബൂത്തുകളിലും ആളില്ല. അവിടെ എസ് ഡി പി ഐ സ്വന്തം സ്ഥാനാർത്ഥി ജയിപ്പിക്കുന്ന പോലെ ബൂത്തിട്ട് വോട്ട് ചേർത്ത് വോട്ട് ചെയ്യിപ്പിച്ചൊക്കെ ജയിപ്പിക്കുന്നുണ്ട്. ഇവർക്ക് അവിടെ പോയി എസ് ഡി പി ഐ മത്സരിച്ച S D P I versus B J P മത്സരം അവിടെ നടക്കും. ലീഗ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ചിലപ്പോൾ ബി ജെ പി ജയിക്കും, അല്ലെങ്കിൽ എസ് ഡി പി ജയിക്കും. ചിലപ്പം ലീഗ് നാലാം സ്ഥാനത്തേക്ക് പോകും, മൂന്നാം സ്ഥാനത്തേക്ക് C P M L D F പോകും. അതുപോലെ മലബാറിലെ മണ്ഡലങ്ങൾ, ആലപ്പുഴ ജില്ലയിലെ മണ്ഡലങ്ങൾ, പാലക്കാട് മണ്ഡലങ്ങൾ. പാലക്കാട് ജില്ലാ പഞ്ചായത്തിലെ ഒരു ഡിവിഷനിലേക്ക് അയ്യായിരം ആറായിരം വോട്ടുകളൊക്കെ പിടിച്ചു. വാർഡുകളുണ്ട്, അല്ലെങ്കിൽ ഡിവിഷനുകൾ പാലക്കാട് മണ്ഡലത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ എസ് ഡി പി ഈ നിയമസഭ എലക്ഷൻ ഒരു ചെറിയ മീനല്ല, ഒരു വലിയ മീനാണ്. എന്ത് വിലയും കൊടുത്ത് എസ് ഡി പി കൂടെ നിർത്താൻ, രഹസ്യമായിട്ടും ചിലത് പരസ്യമായിട്ടും നിർത്താൻ എൽ ഡി എഫും യു ഡി എഫും ശ്രമിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ആ രീതിയിലുള്ള ചർച്ചകൾ പലയിടത്തും നടക്കുന്നുണ്ട്, ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടും ഒക്കെ നടക്കാറുണ്ട്. ഇതാരും സമ്മതിച്ചു തരുന്നില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ മണ്ഡലം അടൂര്, അടൂര് മൂന്ന് തവണയായിട്ട് എൽ ഡി എഫ് ആണ് ജയിക്കുന്നത്. ചിറ്റയം ഗോപകുമാർ അടുപ്പിച്ച് മൂന്ന് തവണ എം എൽ എ ആയി. ഇനിയിപ്പോൾ ഈ ഒരു അഞ്ച് വർഷം കൂടെ അവിടെ സംവരണ മണ്ഡലമാണ്. ഇരുപത്തഞ്ച് വർഷത്തേക്ക് സംവരണ മണ്ഡലം കണ്ടാക്കിയത് നാല് തവണ കണ്ട് ചിറ്റയം ജയിച്ചത്, നാലാം തവണയാണെന്ന് തോന്നുന്നു. അപ്പോൾ സംവരണ മണ്ഡലമാണ് ഇരുപത്തഞ്ച് വർഷത്തേക്ക്. ഇനി ഇത് ഇത് ലാസ്റ്റ് ഇനി വരാൻ പോകുന്ന ഇലക്ഷൻ കൂടെ കഴിഞ്ഞാൽ സംവരണം മാറത്തുള്ളൂ. അപ്പൊ അവിടെ കഴിഞ്ഞ വട്ടം നമ്മുടെ കോൺഗ്രസ് നേതാവ് അദ്ദേഹം മരിച്ചുപോയി, കണ്ണൻ. കണ്ണൻ കഴിഞ്ഞ തവണ ഏതാണ്ട് ചിറ്റയം കുമാർ കണ്ണനെതിരെ ഏതാണ്ട് മൂവായിരത്തി സിസ്റ്റം വോട്ടുകൾക്കാണ് അവിടെ ചിറ്റയം ജയിക്കുന്നത്. അടൂർ മണ്ഡലത്തിൽ ഏതാണ്ട് ഇരുപത്തയ്യായിരത്തിൽ പരം മുസ്ലിം വോട്ടുകളുണ്ട്. കൃത്യമായിട്ട് മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ എസ് ഡി പിക്ക് വലിയ സ്വീകാര്യതയുണ്ട്, നല്ല സ്വീകാര്യതയുണ്ട്. അവരുടെ വോട്ടും അവർ ചെയ്യിക്കുന്ന വോട്ടുകളും തമ്മിൽ പല രീതിയിൽ ഇപ്പോൾ ഈ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അവർ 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 സ്ഥാനാർത്ഥി നിർത്തിയ സ്ഥലങ്ങളുണ്ട്, അവർ പിന്തുണ കൊടുത്ത സ്ഥലങ്ങളുണ്ട്, എൽ ഡി എഫിനും യു ഡി എഫിനൊക്കെ പിന്തുണച്ച സ്ഥലങ്ങളുണ്ട്. കണക്കുകൾ വെച്ചിട്ട് അടൂർ നിയമസഭാ മണ്ഡലത്തിലും നല്ലൊരു സാധ്യത ഉണ്ട്. ആരെ ജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണം എന്നുള്ള ഈ മൂവായിരത്തോളം വോട്ടുകളിൽ തീരുമാനം എടുക്കാൻ എസ് ഡി പിക്ക് കഴിയും. ഈ ഭൂരിപക്ഷം വന്ന മൂവായിരത്തെ വോട്ടുകളിൽ എങ്ങോട്ട് മറിയണം എങ്ങോട്ട് തിരിയണം എന്നൊക്കെയുള്ള അതിലെ ചില വോട്ടുകളിലേക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ എസ് ഡി പിക്ക് സാധിക്കും. അപ്പം അവിടുത്തെ അതുപോലെ തന്നെ പല മണ്ഡലങ്ങൾ, ആലപ്പുഴ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങൾ, എറണാകുളത്തെ വിവിധ മണ്ഡലങ്ങൾ, തൃശ്ശൂരെ വിവിധ മണ്ഡലങ്ങൾ, ഈ നമ്മൾ മലപ്പുറം അല്ലെങ്കിൽ മലബാർ മേഖല അങ്ങോട്ട് നമ്മൾ പറയേണ്ട കാര്യമില്ല. നമുക്ക് അവിടെ ഒരുപാട് ഇതുണ്ട്. ഇപ്പോൾ ആലപ്പുഴ ജില്ലയൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ്റെ സ്വന്തം ജില്ല, അവിടെ ഒരു പഞ്ചായത്തിലെ മുഖ്യ പ്രതിപക്ഷമായിട്ട് എസ് ഡി പി വന്നു. അത് ബ്ലോക്ക് പഞ്ചായത്തിൽ അവർക്ക് മെമ്പർമാരുണ്ട്, നഗരസഭയിൽ മെമ്പർമാരുണ്ട്, വിവിധ പഞ്ചായത്തുകളിലുണ്ട്. ഒന്നോ രണ്ടോ പഞ്ചായത്തുകളിൽ പ്രതിപക്ഷ സ്ഥാനത്ത് എസ് ഡി പി ആ. അഞ്ചു വർഷം കൂടെ കഴിയുമ്പോൾ അവർ ഭരണപക്ഷത്ത് വരും. അപ്പോൾ നിയമസഭാ ഇലക്ഷന് എസ് ഡി പിയെ തള്ളിക്കളഞ്ഞുകൊണ്ട് കളഞ്ഞുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ എൽ ഡി എഫിനോ യു ഡി എഫിനോ ഒന്നും സാധിക്കില്ല. കാരണം അത്തരത്തിൽ വലിയൊരു വളർച്ച എസ് ഡി പിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ നാല് ലക്ഷം വോട്ടെന്ന് പറഞ്ഞാൽ അതും നിർണായകമായി ഇരുപത് നാൽപ്പത് മണ്ഡലങ്ങളിൽ അവിടുത്തെ ഭൂരിപക്ഷത്തിനടുത്ത് വോട്ടുകൾ ആ മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ഭൂരിപക്ഷം തീരുമാനിക്കുന്ന വോട്ടുകൾ എസ് ഡി പിക്ക് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇടതും വലതും ഒക്കെ എസ് ഡി പിയുമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോകേണ്ടി വരും. അവിടെ എന്താ പറയുക, നിങ്ങൾ തീവ്രവാദികളാണെന്ന് വെള്ളാപ്പള്ളിയുടെ ലൈൻ പിടിക്കുകയാണെങ്കിൽ അവർ പിന്തുണയ്ക്കേണ്ട കാര്യമില്ലല്ലോ. അവർക്ക് ഇപ്പൊ രാജ്യം മൊത്തം ബി ജെ പി ഭരിക്കുമ്പോൾ പലയിടത്തും ബി ജെ പി തോൽക്കാൻ വേണ്ടി എൽ ഡി എഫിനും യു ഡി എഫിനും വോട്ട് കൊടുക്കാറുണ്ട്, ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കാൻ. അപ്പൊ ബി ജെ പിയുടെ അതേ ലൈന് അവര് ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും എതിരെ എൽ ഡി എഫും യു ഡി എഫും എടുക്കുമ്പോഴും അവർ പിന്തുണയ്ക്കുന്ന എസ് ഡി പിയെ വർഗീയവാദികളായി ചാപ്പ് കുത്താൻ ശ്രമിക്കുമ്പോൾ അവരെന്തിനാ അവർ മാത്രം സാക്രിഫൈസ് ചെയ്യണം? അവരവരുടെ സ്ഥാനാർത്ഥിയെ നിർത്തി അവരെ അവരുടെ ശക്തി കാണിക്കണമല്ലോ.
അപ്പൊ ബി ജെ പി ഇവിടെ എം എൽ എയോ എം പിയോ ഉണ്ടായതുകൊണ്ട് മാത്രമല്ല ബി ജെ പിക്ക് അധികാര തലങ്ങളിൽ പിടിപാടുള്ള. കോൺഗ്രസ് ഭ- ഭരിക്കുമ്പോഴും എൽ ഡി എഫ് ഭരിക്കുമ്പോഴും അധികാര കേന്ദ്രങ്ങളിൽ ഇപ്പോൾ യു ഡി എഫ് ഭരിച്ചതിനെക്കാട്ടി വലിയ വർഗീയതയൊക്കെ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ട്. വലിയ കേസുകൾ മുസ്ലിം സമുദായത്തിനെതിരെ എടുത്തിട്ടുണ്ട്. ഇപ്പൊ പല ഇപ്പൊ പോലും നമ്മളൊന്ന് തിരക്കിയാൽ ഈ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ സമരം നടത്തിയവർക്കെതിരെയുള്ള കേസുകളൊക്കെ പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് പിൻവലിച്ചിട്ടില്ല. ഇപ്പോഴും പലർക്കും ഏതെങ്കിലും കേസുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോ ഈ ജമാഅത്ത് ഇസ്ലാമിക്കും ഒക്കെ സ്വാധീന മേഖലകളുണ്ട്. ജമാഅത്ത് ഇസ്ലാമി പിന്നെ യു ഡി എഫിന്റെ ഘടകകക്ഷി പോലെ അങ്ങ് പോകുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ എസ് ഡി പി ഐ തള്ളി പ- കളഞ്ഞുകൊണ്ട് ഇനി വരുന്ന നിയമസഭാ ഇലക്ഷനോ അത് കഴിഞ്ഞിട്ടുള്ള ലോക്സഭയ്ക്കോ പഞ്ചായത്തിനോ ഒന്നും രണ്ട് മുന്നണികൾക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല. എസ് ഡി പി ഐ നിർണായക ശക്തിയായിട്ട് തന്നെ ഇവിടെ ഉണ്ട്.